കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ തിരുത്തണമെന്നും കേരളത്തോടുള്ള വിവേചനപരമായ സമീപനം ഉപേക്ഷിക്കണമെന്നും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ തിരൂരങ്ങാടി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി സഹകരണ ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
പത്ത് മുപ്പത്തഞ്ച് ലക്ഷം തൊഴിൽ അല്ലെങ്കിൽ വേക്കൻസികളാണ് വിവിധ സംസ്ഥാനങ്ങളിലുള്ളത്. പതിമൂന്ന് ലക്ഷം വേക്കൻസികളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലുള്ളത്. ഈ സ്ഥാപനങ്ങളിലുള്ള വേക്കൻസികളൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, നികത്താനുള്ള യാതൊരു നടപടിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിറ്റഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒന്നും ആ രീതിയിൽ വേക്കൻസി നികത്തേണ്ട ഒരു കാര്യം വരുന്നില്ല. മൂന്ന് ലക്ഷം വേക്കൻസിയാണ് നമ്മുടെ റെയിൽവേ മേഖലയിലുള്ളത്. അത് കൃത്യമായിട്ട് നികത്താതെ അവിടെയുള്ള ആളുകൾക്ക്, അവിടെ സ്റ്റേഷൻ മാസ്റ്റർ ആയാലും മറ്റു ലോക്കോ പൈലറ്റ് ആയാലും ഒക്കെ തന്നെ ജോലിയെടുത്ത് തളർന്ന അവശരായിട്ട് ആണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ റെയിൽവേ ജീവനക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം. അപ്പൊ ആ രീതിയിൽ വലിയ തോതിൽ ആ മേഖലയിൽ ഒഴിവുകൾ നികത്താതെ കണ്ട് നിലവിലുള്ള ആളുകൾക്ക് ജോലിഭാരം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ അടിസ്ഥാനപരമായിട്ട് വലിയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ സ്വകാര്യവൽക്കരിക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ ആണ് അവരുടെ നയങ്ങൾ, അവരുടെ അങ്ങനെയാണ്.
ഏരിയ പ്രസിഡന്റ് പി നന്ദകുമാർ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കെ സി ഹണിലാൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പ്രണവ് മാലോൽ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുനിത വർമ്മ, ജില്ലാ treasurer P Mohandas, P A Vinod, K Aneesh, M G Shanoop, N R Sanal Chandran, T V Sunilkumar, K P M Nawaz തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ K C Hanilal, K Muhammad Mustafa, P Noorjahan, P Nandakumar, K T Abdul Hakeem, T V Sunilkumar, P A Vinod, M Jayasree തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം ഡോക്ടർ അനിൽ ചേലേമ്പ്ര ഉദ്ഘാടനം ചെയ്തു. പി ടി ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ പി മോഹൻദാസ്, തൃക്കുളം കൃഷ്ണൻകുട്ടി, പി നന്ദകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.